പെരുന്നാൾ മഹിമയിലെ മുഖ്യ പങ്കാണ് മൈലാഞ്ചിക്ക്. മലബാറിന്റെ മൈലാഞ്ചി വൈവിധ്യങ്ങളിൽ മുഖ്യനാണ് chakkara milanchi. മലപ്പുറം മേൽമുറിയിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി ഈ മൈലാഞ്ചി വൈവിധ്യത്തെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. തന്റെ ഇത്താത്തമാരിൽ നിന്നും ഉമ്മമാരിൽ നിന്നും പഠിച്ച ഈ ചക്കര മൈലാഞ്ചി ഉണ്ടാക്കാനായി മൈലാഞ്ചി ഇലയുടെ ആവശ്യകതയില്ല എന്നതാണ് മുഖ്യം.
ആദ്യം ഈ ഡബ്ബ കത്തിക്കുക, എന്നിട്ട് ഇതിലേക്ക് ശർക്കര ഇടുക. അടുത്തത് ജീരകം, പഞ്ചസാര, ഇനി ചായപ്പൊടി. ഇനി ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യണം. ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും ഒരു കനം വെക്കണം. ഞങ്ങളിപ്പോൾ കനമായിട്ട് യൂസ് ചെയ്യല് ഈ അമ്മിക്കുട്ടിയാണ്. ഇത് ചൂടായിട്ട് ഇതിലുള്ള ശർക്കരയും പഞ്ചസാരയും എല്ലാം ഉരുകും. ഉരുകി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ പുകഞ്ഞ് പുകഞ്ഞ് നമ്മൾ ഈ മുകളിൽ ഒഴിച്ച വെള്ളം നല്ലോണം ചൂടാവും. അത് ചൂടായിട്ട് നീരാവി ഉണ്ടാവും. ആ നീരാവി ഏക്കാരം ആ പാത്രത്തേക്ക് വരിക. അതേക്കാരം നമ്മൾ ശർക്കര മൈലാഞ്ചി. അതൊരു ലിക്വിഡ് ഫോമിലാണ് ഉണ്ടാവുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അങ്ങനെ ആവുക. ഇതാണ് ലിക്വിഡ്. ഇതാണ് നമുക്ക് നീരാവിയായിട്ട് കിട്ടുന്നത്. ഇതൊക്കെ നമ്മൾ മൈദ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കൈമേലിടുക.
ശർക്കര, പഞ്ചസാര, ചായപ്പൊടി, ജീരകം എന്നിവ ചേർത്താണ് ഈ മൈലാഞ്ചി ഉണ്ടാക്കുക. കാപ്പി കളറിൽ ലഭിക്കുന്ന വെള്ളത്തിലേക്ക് മൈദപ്പൊടിയിട്ട് കട്ടിയാക്കിയ ശേഷം നഖങ്ങളിലും കയ്യിലും ഇടുന്നു. സാദാ മൈലാഞ്ചിയേക്കാൾ കട്ടിയായ കളറാണ് ചക്കര മൈലാഞ്ചിക്ക് ലഭിക്കുന്നത്.
എൻ്റെ പേര് ഫാത്തിമ ഹുദ. ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കണത്. ഞാനിങ്ങനെ ശർക്കര മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കും. ഈദൊക്കെ വരുമ്പോൾ, പെരുന്നാളൊക്കെ വരുമ്പോൾ കുട്ടികളുടെ കയ്യിൽ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കലുണ്ട്. അടുത്തുള്ള താത്താരും പ്രായമായിട്ടുള്ള ഉമ്മമാരുടെ അടുത്തു നിന്നാണ് ഞാൻ ഈ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കൽ പഠിച്ചത്. സാധാ പാക്കറ്റ് മൈലാഞ്ചിനെക്കാട്ടി നല്ല ഡിഫറൻസ് ഉണ്ട് ഈ ശർക്കര മൈലാഞ്ചി. നല്ല കളർ ഉണ്ടാവും, പെട്ടെന്നൊന്നും പോകൂല. നല്ലൊരു മൈലാഞ്ചിയാണ് ഈ ശർക്കര മൈലാഞ്ചി. പിന്നെ എൻ്റെ ടീച്ചറാണ് എനിക്ക് ഇതിനുള്ള സപ്പോർട്ട് തന്നത്. ടീച്ചർ പറഞ്ഞുകൊണ്ടാണ് ഒന്നും കൂടി ഈ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് കൊടുത്തത്. എൻ്റെ ടീച്ചർ പറയുന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ശർക്കര മൈലാഞ്ചിൻ്റെ ലിക്വിഡ് ബോട്ടിലാക്കിയിട്ട് ഇങ്ങനൊരു സെയിലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അടുത്തുള്ള താത്താരും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വാങ്ങിക്കലുണ്ട്. നല്ല അഭിപ്രായമാണ് പറയല്. എല്ലാവരും ഇടലുണ്ട്, നന്നായിട്ട് ചോദിക്കലുണ്ട്. ആരും ഇതുവരെ നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല.
പണ്ട് കാലങ്ങളിൽ മൈലാഞ്ചി പെരുന്നാളിന് പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നമ്മളെ വീട്ടിലൊന്നും ഉണ്ടാവില്ല മൈലാഞ്ചി. നമ്മളുള്ളടത്ത് പോയി ഊരി കൊണ്ടുവന്ന് അരച്ചിട്ടാണ് നമ്മളെ വല്യമാരൊക്കെ നമുക്ക് ഇട്ടുതരല്. അന്നത്തെ സിസ്റ്റം അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് കാലത്തൊക്കെ മാറി. ഇന്ന് എപ്പോഴും കുട്ടികൾക്ക് മൈലാഞ്ചിയാണ് എപ്പോഴും ഇടലും. ട്യൂബ്, അതുപോലെ ശർക്കര മൈലാഞ്ചി, ഇതൊക്കെയാണല്ലോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ എങ്കിലും പെരുന്നാളിന് ഒരു പ്രത്യേകതയാണ് മൈലാഞ്ചി എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഒരു ആഘോഷമാണ്. മൈലാഞ്ചി ഇടുക, ഒരു പുതിയ ഡ്രസ്സ് ഇടുക ഒക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക ആഘോഷമാണ്. അത് പെരുന്നാളിനൊരു പ്രത്യേകത തന്നെയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും ഇപ്പോൾ ഈ ശർക്കര മൈലാഞ്ചിമ്മ കൂടി. അതാകുമ്പോൾ കുട്ടികൾക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ലല്ലോ. അതങ്ങനെ ആ ലിക്വിഡ് ഉണ്ടാക്കുക, ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് മൈദപ്പൊടി യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക, അങ്ങനെ ഒരു സിസ്റ്റം. അവർക്ക് സിമ്പിൾ പരിപാടിയാണ്. എല്ലാവർക്കും ഇപ്പോൾ സിമ്പിളായിട്ടാണ് എല്ലാം അവർ മുന്നോട്ട് പോകുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ശർക്കര മൈലാഞ്ചിയിലാണ് അഭയം പ്രാപിക്കണത്. എല്ലാവർക്കും അതല്ലേ ഈസി.